നിങ്ങൾക്ക് ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ എത്തിയില്ല.
ഇവരോട് പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
സോ ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്ത വായിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ G sudhakaran സാറിന്റെ വീട്ടിൽ നമ്മുടെ kc venugopal sir അദ്ദേഹം സന്ദർശനം നടത്തിയും ഇവർ രണ്ടുപേരും കൂടെ ആ ഒരു അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ദൃശ്യം, ഒരു ഫോട്ടോ kc വേണുഗോപാലും സുധാകരൻ സാറും കൂടെ നിൽക്കുന്ന ഒരു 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 രംഗം ഇവർ ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുക്കുകയും ചെയ്തു. എനിക്ക് ആ സമയത്ത് kc വേണുഗോപാലിന്റെ ബൈറ്റ് എടുക്കാൻ സാധിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് G sudhakaran സാറിന്റെ ബൈറ്റ് നമ്മുടെ പല മാധ്യമങ്ങളും, മാധ്യമങ്ങളൊന്നും പറയാൻ പാടില്ല, മാപ്രകൾ, ഓക്കെ, മാധ്യമ പ്രവർത്തകർ എല്ലാവരും തന്നെ ആ ഒരു ബൈറ്റ് എടുക്കാനായിട്ട് സുധാകരൻ സാറിന് തോന്നുന്നു. ഈ സുധാകരൻ സാറിന്റെ ആ ഒരു ടോൺ ഓഫ് സംസാരവും രീതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വെട്ടൊന്ന് മുറി രണ്ടെന്നുള്ള സാധനം നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അദ്ദേഹത്തെ പരിചയപ്പെട്ടുള്ളതുണ്ടെങ്കിൽ, അദ്ദേഹത്തെ അറിയാമെങ്കിൽ നമുക്കത് മനസ്സിലാവും. കാരണം ആശാൻ ആലപ്പുഴക്കാരനായതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിന്റെ വീടിന് തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്. അപ്പം നമുക്കറിയാം അദ്ദേഹത്തിന്റെ ഒരു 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 ആറ്റിറ്റ്യൂഡ് എന്താണെന്നറിയാം. അപ്പം എന്ത് പ്രശ്നം വന്നാലും പുള്ളിയുടെ ഒരു നേച്ചർ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ടു ബി ഫ്രാങ്ക് കുറേ പൊളിറ്റീഷ്യൻസ് ഉണ്ടെങ്കിലും നമുക്ക് കുറച്ച് നല്ല ഇഷ്ടപ്പെടുന്ന പൊളിറ്റീഷ്യൻസിൽ ഒരാളാണ് സുധാകരൻ സാറെന്ന് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അതങ്ങനെയാണ്. കാരണം ആലപ്പുഴ നാട്ടുകാരോട് ചോദിച്ചാൽ അറിയാം സുധാകരൻ സാറിനെ കുറിച്ചിട്ട്. അദ്ദേഹത്തിന് ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വേർതിരിവുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഉള്ള പ്രസ്ഥാനത്തോട് ഭയങ്കര കൂറാണ്, താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഈ സംസാരിക്കാൻ പോയപ്പോഴത്തേക്ക് പലരും വിചാരിച്ചു, ദൈവമേ ഇനിയും സുധാകരൻ സാറ് വല്ലതും കോൺഗ്രസിലേക്ക് വരുമോ? കാരണം നേരത്തെ നമ്മുടെ സുരേന്ദ്രൻ അദ്ദേഹം പറഞ്ഞിരുന്നു സുധാകരൻ ഉൾപ്പെടെ BJPയിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന്. സോ ആ ഒരു പേര് നോക്കുവാണെങ്കിൽ ഇനി ഇദ്ദേഹം കോൺഗ്രസിലേക്ക് വരാൻ സാധ്യതയുണ്ടോ? എനിക്കൊരിക്കലും അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ സംഭവിക്കാൻ ചാൻസസ് വളരെ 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 കുറവാണ്. കാരണം അത്രയ്ക്കും എന്താ പറയുക, ബ്ലഡിൽ അലിഞ്ഞിരിക്കുന്ന ഒരാളാണ് പാർട്ടി. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസ്ഥാനത്തെ അത്രയും അദ്ദേഹം നെഞ്ചിലേറ്റി നടത്തുന്ന ഒരാളാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ആൻഡ് അദ്ദേഹം നിന്നിരിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ ഒരു 90% അദ്ദേഹം ജയിച്ചിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് വീണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം. ഓക്കെ, എന്തായാലും ഈ മാപ്രകൾ അദ്ദേഹത്തോട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും അതിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു ഊക്കം മറുപടിയുണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വുമായി ബന്ധപ്പെട്ട സന്ദർശനം തന്നെയായിരുന്നു
എന്തോ
കെ സിയുടെ സന്ദർശനം.
കേസ് എനിക്ക് സുഖമില്ലായിരുന്നപ്പം വന്നിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ആരോഗ്യസ്ഥിതി അന്വേഷിക്കാൻ വന്നു. വേറെ കാര്യമൊന്നും.
G sudhakaran കണ്ടു പ്ലേ ചെയ്തു.
പഴയ സുഹൃത്തല്ലേ
സുധാകരൻ, yes.
K C ആയിട്ടെന്തോ രാഷ്ട്രീയം പറയാനാ? കെ സി CPM-ലേക്ക് വരുമോ?
കെ സിയോട് എന്ത് രാഷ്ട്രീയം പറയാനാ? CPMന്റെ ഗുരുവാണോ? അദ്ദേഹത്തിന് ആർക്കും വേണമെങ്കിൽ കാണാം കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഈ മാധ്യമപ്രവർത്തകർക്കാണല്ലോ ഏറ്റവും കൂടുതൽ ജിജ്ഞാസയുള്ള ഒരു വാർത്തയ്ക്ക് വേണ്ടി. അതായത് എന്ത് ഈ പറഞ്ഞ പോലെ സെൻസിറ്റീവ് ആയിട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ വാർത്താ പ്രാധാന്യമുള്ള എന്ത് സാധനവും സുധാകരൻ സാറൊക്കെ പാർട്ടി വിട്ട് കോൺഗ്രസിലോ BJP ചേർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ നാണക്കേടൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ അതിങ്ങനെ സംഭവിക്കില്ല. പക്ഷെ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ആളുകൾക്ക് അതെന്നെ ഒരു മിസ്റെപ്രസെന്റ് ചെയ്യാനും മിസ് ഇന്റർപ്രറ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര താല്പര്യമാണ് അല്ലേ? പക്ഷെ അതിന് നല്ലൊരു കട്ട മറുപടി തന്നെയാണ് നമ്മൾ സുധാകരൻ സാർ കൊടുക്കുന്നത്. ബാക്കിയാണ് കേൾക്കാം.
അല്ല, അയാൾ CPM-ലേക്ക് വരുമോ? അദ്ദേഹം വരുമോ? ഇല്ലല്ലോ. പിന്നെന്താ രാഷ്ട്രീയം പറയാം?
ഇന്ന് രാവിലത്തെ പരിപാടിയിൽ നിന്ന് മാറിയത്
ഏത് പരിപാടിയാണ് നിങ്ങൾ ഈ പറയുന്നത്?
ചന്ദ്രികയുടെ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട്.
അവർ രാജ്യത്ത് നടത്തുന്ന ക്യാമ്പയിനല്ലേ, അത് നമുക്കെന്താ? അവർ നടത്തി കേട്ടോ.
Kc വേണുഗോപാലുമായുള്ളത് തികച്ചും സൗഹൃദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നോ?
ഇത്രയും നേരം, അതായത് ഇവിടെ എല്ലാ ചാനലുമാണ്, മനോരമയുണ്ട്, അമൃതയുണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് ഉണ്ട്, പിന്നെ നമ്മുടെ മാതൃഭൂമി ന്യൂസ് ഉണ്ട്. എനിക്കത് മാതൃഭൂമി ന്യൂസിന്റെ ചാനലിലെ റിപ്പോർട്ടർ ആണെന്ന് തോന്നുന്നു. നമ്മൾ ആ വീഡിയോ ആദ്യം തൊട്ട് കാണാൻ മനസ്സിലാവും, അവർ ഓൾറെഡി മൈക്കും പിടിച്ച് അവിടെ നിൽപ്പുണ്ട്. ഇവർ ഈ പറഞ്ഞതും സുധാകരൻ സാർ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഓൾറെഡി ഇതൊരു സൗഹൃദപരമായ ചർച്ചയാണെന്നും ഞാൻ സുഖമില്ലാതെ കിടക്കുന്ന സാഹചര്യമായതുകൊണ്ട് എൻ്റെ ക്ഷേമം അന്വേഷിക്കാൻ വന്നതാണെന്നും പാർലമെന്റ് മുതലുള്ള ഒരു സൗഹൃദമാണ് എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് വീണ്ടും അതിനകത്തൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമത്തിന്റെ റിപ്പോർട്ടറാണോ എനിക്കറിയില്ല, സോറി മനോരമ മാതൃഭൂമിയുടെ റിപ്പോർട്ടറാണോ എന്ന് അറിയില്ല. പക്ഷെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. കാരണം സുധാകരൻ സാർ ചൂണ്ടുന്നത്, മുഖം നോക്കുന്നത് അവരെ തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ നല്ല ഒക്കെ മറുപടി കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ എത്തിയില്ലായിരുന്നു,
ഇവരോട് പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
കേട്ടില്ലായിരുന്നു.
കേൾക്കണം. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സഹോദരി, ഈ ഓവർ സ്മാർട്ട് ആവല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സുഖമില്ലാതെ കിടന്നപ്പോൾ ഞാൻ ലാസ്റ്റ് വന്നിരുന്നു. അതിനുശേഷം എൻ്റെ ഇത് നോക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിനു വേണ്ടി വന്നതാണ്. ഞങ്ങൾ എത്രയോ കാലം അസംബ്ലിയിലേക്ക് ഒരുമിച്ചുണ്ടായിരുന്നു. അതിനെന്താ പ്രശ്നം? നിങ്ങൾക്ക് വേറെ വാർത്തകളൊന്നുമില്ലേ? ഒരാളെ കാണാൻ വരുന്നത് അതെല്ലാം കാണാൻ വരും, വരുത്തില്ലേ? അതിന് രാഷ്ട്രീയ ഭേദം വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അതാണ് ചോദിച്ചത്. എല്ലാം പറഞ്ഞ് കേട്ടതിന് ശേഷം പിന്നെയും ചോദിക്കാൻ എന്തിനാ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
എൻ്റെ സുധാകരൻ സാറേ, അവർക്ക് വേണ്ട വാർത്ത സാറ് BJPയിലേക്കോ കോൺഗ്രസിലേക്കോ പോകാനോ ചായവോ ഉണ്ടോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. നമ്മൾ ഈ പല പ്രസ്ഥാനങ്ങളും നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, നമ്മൾ ഈ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ പ്രസ്ഥാനങ്ങളും പിന്നെ ഈ റോട്ടറി, ലയൺസ്, JCI പോലത്തെ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ആ പ്രസ്ഥാനത്തെ പ്രവർത്തിക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ഭാഗമാകുന്ന സമയത്ത് നമ്മൾ സുധാകരൻ സാറിനെ വിളിക്കാറുണ്ട് ഏതെങ്കിലും പരിപാടി. സത്യം പറഞ്ഞാൽ സുധാകരൻ സാറിനെ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളതിനകത്ത് രാഷ്ട്രീയം നോക്കിയോ അല്ലെങ്കിൽ ഇന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു പ്രതിനിധിയാണ് അല്ലെങ്കിൽ അദ്ദേഹം ഒരു MLA ആണ് എന്നുള്ള രീതിയിലല്ല അദ്ദേഹത്തെ വിളിക്കുന്നത്. ആലപ്പുഴക്കാരൻ എന്നുള്ള ഒരു ലീഡർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ വിളിക്കുന്നത്. സോ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ ഇപ്പം നമ്മൾ വൈകുന്നേരം ഒരു 6 മണിക്കോ അല്ലെങ്കിൽ 7 മണിക്കാണ് പരിപാടിയെങ്കിൽ ഈ സുധാകരൻ സാറ് സമയത്ത് വരും എന്നുള്ളതാണ്. പിന്നെ സമയത്ത് വരണ്ടേ? അല്ല, സമയത്ത് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു 7 മണിക്ക് പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി, അതായത് ഇപ്പോൾ ഗസ്റ്റായിട്ടാണ് സുധാകരൻ സാറിനെ വിളിക്കുന്നതെങ്കിൽ സുധാകരൻ സാർ കറക്റ്റ് ഷാർപ്പ് 7 മണിക്ക് അവിടെ എത്തും. എത്തിക്കഴിഞ്ഞിട്ട് ആളുണ്ടോ ഇല്ലയെന്ന് പുള്ളി നോക്കത്തൊന്നുമില്ല. അതായത് ഞങ്ങൾ 100-100 പേരോട് പരിപാടി ആയിരിക്കും വെക്കുന്നത്, 3-4 പേരുണ്ടെങ്കിലും പുള്ളി പറയാനുള്ള പറഞ്ഞിട്ട് പോകും. അത് ആറെ മൂത്ത് നോക്കി പറയും. ഇത് ആ ഒരു വ്യക്തി അദ്ദേഹം SFI ഉള്ള സമയത്ത് പോലും അദ്ദേഹം പുലർത്തിയിട്ടുള്ള രീതിയാണ്. ഇതിനകത്ത് എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ചായവ് ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. ഈ ഒരു വ്യക്തിയുടെ ഒരു രീതി പറഞ്ഞ, കാരണം സുധാകരൻ സാർ പല സമയങ്ങളിലും എനിക്ക് തോന്നുന്നു പല വിവാദങ്ങളും അദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പൊ പൂച്ചയുടെ കവിത എഴുതിക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഈ തന്ത്രിമാരെ കുറിച്ച് പറഞ്ഞാൽ അല്ലെ, നമ്മുടെ ശബരിമലയിലെ തന്ത്രിമാരെ കുറിച്ച് അദ്ദേഹം അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അത് വളച്ചൊടിച്ച് പല രീതികളും പറഞ്ഞിട്ടുമുണ്ട് ആളുകൾ.
പക്ഷെ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം ഞാൻ ഈ പറഞ്ഞ കാര്യമാണ്. അതായത് മാധ്യമപ്രവർത്തകർ ഇദ്ദേഹത്തിനെ ചൂഞ്ഞു നോക്കുകയാണ്, ഇനിയും എങ്ങാനും ഇദ്ദേഹം പാർട്ടി മാറിയാന്നുള്ള കാര്യം. സോ അതിന് നല്ലൊരു തക്കതായ മറുപടി കണ്ടു. ആ ഒരു മറുപടി കണ്ടപ്പോഴത്തേക്ക് എനിക്കൊന്ന് റിയാക്ട് ചെയ്യണം തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സുധാകരൻ സാർ എപ്പോഴും ഈ ഒരു വൈബ് എപ്പോഴും പിടിക്കുന്ന ഒരാളാണ് കേട്ടോ. കാരണം അദ്ദേഹം എപ്പോഴും അങ്ങനെ, നിങ്ങൾ ഏത് സമയത്ത് ഏത് സാഹചര്യത്തിൽ കണ്ടാലും അതെനിക്കെന്താ താനാരാ എന്നൊക്കെ ചോദിക്കുന്ന ടീമാണ്. അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം മേ ബി ഉള്ള കാര്യം തുറന്നു പറയും, വളരെ ക്ലിയർ ആയിട്ട് ക്ലിയർ കട്ടായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഡിപ്ലോമാറ്റിക്കായി സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിയത്തില്ല. ആൻഡ് ഉള്ളിൽ ഒരു കാര്യം വെച്ചിട്ട് പുറത്ത് മറ്റൊന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലില്ല എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ശരിയാണോ തെറ്റാണോ?